കേരള റവന്യൂ ഡിപ്പാർട്ട്മെന്റ് സ്റ്റാഫ് അസോസിയേഷൻ തലപ്പിള്ളി താലൂക്ക് സമ്മേളനം 19-12-2023-ന് വടക്കാഞ്ചേരി ജയശ്രീ മിനി ഹാളിൽ വെച്ച് നടന്നു. താലൂക്ക് പ്രസിഡന്റ് സിജി എ എസ് അധ്യക്ഷത വഹിച്ച സമ്മേളനം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ബെന്നിമോൻ എം ജെ ഉദ്ഘാടനം ചെയ്തു. പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നതും താഴെത്തട്ടിലെ ജീവനക്കാർക്ക് സ്ഥാനക്കയറ്റത്തിന് ഉതകുന്നതുമായ തരത്തിൽ വില്ലേജ് ഓഫീസുകളിലെ ഫ്രണ്ട് ഓഫീസ് സംവിധാനം നടപ്പിലാക്കണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു. താലൂക്ക് വൈസ് പ്രസിഡന്റ് മുരളി എ എസ് സ്വാഗതം ആശംസിച്ചു. ജില്ലാ പ്രസിഡന്റ് ടി കെ അനിൽകുമാർ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം ഗോപകുമാർ ടി വി, ജോയിന്റ് കൗൺസിൽ വടക്കാഞ്ചേരി മേഖലാ കമ്മിറ്റി സെക്രട്ടറി ജോൺസൺ വി ജെ എന്നിവർ അഭിവാദ്യങ്ങൾ അർപ്പിച്ചു. സുമീഷ എസ് രക്തസാക്ഷി പ്രമേയവും നിതിൻ കെ എൻ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി എ എം നൌഷാദ് വരണാധികാരിയായി പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. President Siji A S, vice president Sunilkumar M M, secretary Nitin K N, joint secretary Sangeetha V G, treasurer Adarsh P K, വനിതാ കമ്മിറ്റി സെക്രട്ടറി ഷീന വി ജെ, വനിതാ കമ്മിറ്റി പ്രസിഡന്റ് സന്ധ്യ വി എസ്, വനിതാ കമ്മിറ്റി സെക്രട്ടറി ഷീന വി ജെ നന്ദി പറഞ്ഞു.
1989 സെപ്റ്റംബർ മാസം 27-ാം തീയതി എറണാകുളത്താണ് നമ്മുടെ സംഘടന രൂപീകരിക്കുന്നത്. നമ്മുടെ സംഘടനയുടെ 34-ാമത് വാർഷിക സമ്മേളനം കൊല്ലത്ത് 8, 9, 10 തീയതികളിൽ നടക്കുകയാണ്. 34-ാം വാർഷിക സമ്മേളനത്തിന്റെ ഭാഗമായി കേരളത്തിലുള്ള മുഴുവൻ താലൂക്ക്, ജില്ലാ സമ്മേളനങ്ങളും പൂർത്തീകരിക്കേണ്ടതുണ്ട്. അതിന്റെ ഭാഗമായാണ് തലപ്പള്ളിയിൽ നമ്മുടെ സമ്മേളനം ഇന്ന് ചേർന്നിരിക്കുന്നത്. നമ്മുടെ സമ്മേളനത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ട 2 വർഷക്കാലമായി നമ്മൾ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, അതിന്റെ പങ്കാളിത്തം, അതിനകത്ത് കെആർഡിഎസ്എയുടെ അംഗങ്ങൾ എന്നുള്ള നിലയിൽ നമ്മൾ എത്രമാത്രം സജീവമായി അതിനകത്ത് ചേർന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്, ഇതെല്ലാം തന്നെ നമ്മൾ ഓരോരുത്തരും സ്വയം വിലയിരുത്തി ഈ സമ്മേളന കാലയളവിൽ നമ്മുടെ സംഘടനാ പ്രവർത്തനങ്ങൾ ഈ താലൂക്കിൽ എത്രമാത്രം വിജയപ്രദമായി കൊണ്ടുപോകുവാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് പരിശോധിക്കപ്പെടുന്ന ഒരു സമ്മേളനം. അതോടൊപ്പം തന്നെ നമ്മുടെ റവന്യൂ വകുപ്പിനെ ശാക്തീകരിക്കുന്നതിനും ഈ വകുപ്പിൽ ഇനിയും പൂർത്തീകരിക്കേണ്ടതായിട്ടുള്ള ജീവനക്കാരുടെ വിഷയങ്ങൾ ചർച്ച ചെയ്ത് അതിന്റെ സംസ്ഥാന സമ്മേളനത്തിലേക്ക് എത്തിക്കേണ്ട ചുമതലയുമാണ് ഇവിടെ ഇങ്ങനെ ഒരു സമ്മേളനം ചേരുമ്പോൾ നമ്മളിൽ അർപ്പിതമായിട്ടുള്ള പ്രധാനപ്പെട്ട ജോലി.